നമ്മുടെ ഗവണ്മെന്റ് എന്ന് പറയുന്ന പാഠഭാഗമാണ് നമുക്ക് ഇന്ന് എടുക്കാനുള്ളത്. നമ്മുടെ ഗവണ്മെന്റ് എന്ന് പറയുന്ന പാഠഭാഗത്തിൽ കുറച്ച് ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒന്നാമത്തേത് പാർലമെൻറ്റ് മന്ദിരമാണ്. രണ്ടാമത്തേത് രാഷ്ട്രപതി ഭവനാണ്. മൂന്നാമത്തേത് സുപ്രീം കോർട്ടാണ്. ഈ മൂന്ന് മന്ദിരങ്ങൾക്കും അല്ലെങ്കിൽ ഈ മൂന്ന് കെട്ടിടങ്ങൾക്കും അല്ലെങ്കിൽ ഈ മൂന്ന് ചിത്രങ്ങൾക്കും ഇന്ത്യ എന്ന് പറയപ്പെടുന്ന രാജ്യത്ത് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒന്ന്, നമ്മുടെ നിയമങ്ങൾ നിർമ്മിക്കുന്ന നിയമനിർമ്മാണ സഭയായിട്ടുള്ള പാർലമെൻറ്റ് മന്ദിരമാണ്. രണ്ടാമത്തത് ഈ നിയമങ്ങളെല്ലാം നടപ്പിലാക്കുന്ന കാര്യനിർവഹണ സഭയായിട്ടുള്ള രാഷ്ട്രപതി ഭവനാണ്. മൂന്നാമത്തത് നീതിന്യായത്തിന്റെ ഭാഗമായി വരുന്ന സുപ്രീം കോർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അഥവാ ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള മൂന്ന് കാര്യങ്ങൾ നിർവഹിക്കപ്പെടുന്ന മൂന്ന് ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ചിത്രത്തിന്റെ പ്രത്യേകതകൾ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭ സമ്മേളിക്കുന്ന പാർലമെൻറ്റ് മന്ദിരം, കാര്യനിർവഹണ വിഭാഗത്തിന്റെ ഭാഗമായ രാഷ്ട്രപതി ഭവൻ, ഔദ്യോഗിക വസതിയായിട്ടുള്ള അഥവാ നീതിന്യായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരമോന്നത കോടതിയുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവ മൂന്നും ഗവൺമെൻറ്റിൻ്റെ മൂന്ന് ഘടകങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണ്. ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഗവൺമെൻറ്റിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഒന്ന്, നിയമനിർമ്മാണ വിഭാഗം, നിയമങ്ങൾ നിർമ്മിക്കുന്നു. രണ്ട്, കാര്യനിർവഹണ വിഭാഗം, നിയമങ്ങൾ നടപ്പിലാക്കുന്നു. മൂന്ന്, നീതിന്യായ വിഭാഗം, നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നു.